Reporter breaking. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ദിവസങ്ങളിൽ സഭയിൽ എത്തിയേക്കില്ലെന്ന് സൂചന. ഇന്ന് വന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടുള്ള എതിർപ്പും ആ വെല്ലുവിളിയും അതേ ആ വെല്ലുവിളിച്ച് മടങ്ങുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ വരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ മുതൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് അത് വീണ്ടും വലിയ ബുദ്ധിമുട്ടാവും. കാരണം ഇന്ന് ചരമോപചാരം അർപ്പിക്കുന്ന ചടങ്ങ് മാത്രമാണ് ഉണ്ടാവുന്നത്. അവിടെ ഭരണപക്ഷമോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കുക പോലുമില്ല. എന്നാൽ നാളെ മുതൽ അങ്ങനെയല്ല. ഭരണപക്ഷത്തെ പ്രതിപക്ഷം ആക്രമിക്കാൻ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് സഭയിലെത്തുക, അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ആഗ്രഹിച്ചതിന് വിരുദ്ധമായി സഭയിലെത്തി തൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് വെല്ലുവിളിച്ച് മടങ്ങുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ പാലക്കാട്ടേക്ക് പോകുമെന്നറിയുന്നു. പ്രതിഷേധങ്ങൾ അവഗണിച്ച് മണ്ഡലത്തിൽ സജീവമാകാനാണ് തീരുമാനം. സഭയിൽ കയറാത്തയാൾ മണ്ഡലത്തിൽ വരുന്നു എന്ന വിമർശനം ഒഴിവാക്കാനാണ് രാഹുൽ ആദ്യ ദിനം എത്തിയതെന്നറിയുന്നു. റഹീസ് റഷീദ്, അങ്ങനെയാണെങ്കിൽ ഇന്നിനിപ്പോൾ നേരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോവുക, ക്ഷമിക്കണം, ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സഭയിൽ കയറാതെ മണ്ഡലത്തിലേക്ക് വരേണ്ടതില്ല എന്നത് മറികടക്കാൻ വേണ്ടി ചരമോപചാരം അർപ്പിക്കുന്ന ദിവസം സഭയിൽ സാന്നിധ്യം അറിയിച്ച് അതേസമയം പ്രതിപക്ഷ നേതാവിനെയും വെല്ലുവിളിച്ച് നാളെ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നു എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സാഹചര്യത്തിൽ?
അരുൺ, നിലവിലുള്ള ആലോചന, അതായത് ഈ സാഹചര്യത്തിലെ ആലോചന അതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നിയമസഭാ സമ്മേളനത്തിലേക്ക് വന്നതിന് ശേഷം മണ്ഡലത്തിലേക്ക് മടങ്ങുക എന്നുള്ളത് ആ നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇപ്പോൾ പറഞ്ഞതുപോലെ വരുന്ന ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മണ്ഡലത്തിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇന്നത്തെ ദിനം വളരെ പ്രധാനമാണ്. കാരണം കെ പി സി സിയുടെ നേതൃയോഗം നടക്കുന്ന ദിവസമാണ്. ആ നേതൃയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു വിവാ ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എതിരായ ഒരു വികാരം യോഗത്തിൽ പൊതുവിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആലോചിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മണ്ഡലത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു മാസത്തിനടുത്തായി മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്ന തിരിച്ച് തിരിച്ചറിവ് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇന്നിപ്പോൾ നിയമസഭയിലേക്ക് വരികയും ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ന് വി ഡി സതീശനിൽ നിന്ന് ഉണ്ടാകാനിടയുള്ള കടുത്ത എതിർപ്പാണ്. കാരണം വി ഡി സതീശനെ ധിക്കരിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് പ്രതിപക്ഷ ഭാഗത്തു നിന്ന് ഒരു എം എൽ എ വരിക എന്നുള്ളത് അത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന വിലയിരുത്തലിലേക്ക്, നിഗമനത്തിലേക്ക് വി ഡി സതീശൻ എത്തുകയും വി ഡി സതീശൻ തന്റെ നിലപാട് പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ നാളെ മുതൽ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ എത്താൻ കഴിയും എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനമാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആലോചനയാണ്. ഇന്നത്തെ കെ പി സി സി നേതൃയോഗം നിർണായകമാണ്. മാത്രമല്ല, ഇന്ന് വി ഡി സതീശനെ ധിക്കരിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തിയതിനു ശേഷമുള്ള വി ഡി സതീശന്റെ നിലപാട് ഈ തീരുമാനങ്ങളിൽ അതീവ നിർണായകമാണ് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നാളെ ഇപ്പോൾ ഇന്ന് വന്നതുപോലെയാകില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ അരുൺ, നാളെ വന്നു കഴിഞ്ഞാൽ ഭരണപക്ഷം ആഗ്രഹിക്കുന്നത് പോലെ ഭരണപക്ഷത്തിനെതിരെയുള്ള വികാരങ്ങളെ മുഴുവനായി തടഞ്ഞു നിർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒറ്റ വ്യക്തിയുടെ നിയമസഭയിലെ സാന്നിധ്യം കൊണ്ട് ഭരണപക്ഷത്തിന് കഴിയും എന്നുള്ളതാണ്. അതോടുകൂടി പ്രതിപക്ഷത്തിന്റെ മൂർച്ച കുറയും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വി ഡി സതീശൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരരുത് എന്ന്. പക്ഷേ ആ വാക്ക് അവഗണിച്ചുകൊണ്ട്, പ്രതിപക്ഷ നേതാവിനെ അവഗണിച്ചുകൊണ്ട് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയിരിക്കുന്നു. നാളത്തെ ദിനം, നാളെ മുതലുള്ള ദിവസങ്ങൾ ഏറെ പ്രധാനമാണ്. ഇനിയുള്ള പതിനൊന്ന് ദിവസങ്ങൾ, ആ പതിനൊന്ന് ദിവസങ്ങളിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് പോലെ എന്നും നിയമസഭയിലേക്ക് വരാനാണ് തീരുമാനമെങ്കിൽ സ്വാഭാവികമായി ഒരുപക്ഷെ വി ഡി സതീശൻ
ആ ഒരു ദൃശ്യം പ്രേക്ഷകർക്ക് നമ്മൾ കാണിക്കാം. ഒരു നിമിഷം ടി വി പ്രസാദ്, രാഹുൽ സഭയിൽ ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ അത് സഭ ആ നീല ഉടുപ്പിട്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് പ്രേക്ഷകർക്ക് കാണാം. നീല ഉടുപ്പിട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്തേക്ക് ഏതോ ഒരു നേതാവ് പോകുന്നുണ്ട് അവിടെ. അത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ചരമോപചാരം അർപ്പിക്കൽ ചടങ്ങ് ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നീല ഉടുപ്പിട്ട് സഭയിൽ എത്തി. ഏറ്റവും പിന്നിൽ ഒരൊറ്റ ബെഞ്ചിലാണ്, ഒരൊറ്റ സീറ്റിലാണ് ഇരിക്കുന്നത്. അവിടെ പ്രത്യേക ബ്ലോക്കായിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സി എൽ പിയിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ നിയമസഭാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ Rahul Mamkootathil M L A നീല ഉടുപ്പുമിട്ട് പിന്നിലിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ആ റൗണ്ട് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ദൃശ്യങ്ങളാണ്. കോൺഗ്രസിലെ ചില നേതാക്കളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ സംസാരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാൻ നിലവിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുവരെ നമ്മൾ ലഭ്യമായ വിവരമനുസരിച്ച് അടൂരിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പുലർച്ചെ പുറപ്പെട്ടു. തലസ്ഥാനത്തേക്കെത്തി, മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് തലസ്ഥാനത്തെത്തി. നേമം ഷജീർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനാണ്. ലൈംഗികാരോപണ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവിധ സഹായങ്ങളും തിരുവനന്തപുരത്ത് നൽകിയത്. നേമം ഷജീറിന്റെ സഹായത്തോടു കൂടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പെത്തുകയും എല്ലാ മാധ്യമ ശ്രദ്ധയും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തിരിയുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത് സഭയുടെ ഏറ്റവും പുറകിലുള്ള സീറ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത്. അവിടെ ചില നേതാക്കൾ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ ഷെയ്ഖാൻഡ് കൊടുക്കുന്നതൊക്കെ കാണാം. ഈ ഷെയ്ഖാൻഡ് എന്തിനാണ് എന്നത് മനസ്സിലാവുന്നില്ല. ആ നേതാക്കൾ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നില്ല എന്നൊരു പ്രതീതി നൽകാൻ വേണ്ടിയായിരിക്കും സ്വാഭാവികമായും. ഇന്നത്തെ ദിവസം ആ ഭരണപക്ഷത്തിന് സഭയിൽ ഒരു ബഹളവും ഉണ്ടാക്കാൻ കഴിയില്ല. ചരമോപചാരം അർപ്പിച്ച് പിരിയുകയാണ് ചെയ്യുക. നാളെ മുതൽ അങ്ങനെയല്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം മറ്റ് ഒരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തി വീട്ടിലേക്ക് മടങ്ങി അവിടെ നിന്ന് പാലക്കാട്ടെ മണ്ഡലത്തിലേക്ക് പോയി സജീവമാകാനാണ് ആലോചന എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം.